എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദീപാവലിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ഉത്സവത്തിന് തലേന്നിൻ്റെ തലേന്ന് തൊട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണെന്ന് കാണിക്കാൻ വന്നതാണ്. നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ ദീപാവലി ഒറ്റ ദിവസമല്ലേ ആഘോഷം. അത് നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് 2-3 ദിവസത്തെ ഉത്സവമാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിലെ ദീപാവലിക്ക് തലേന്നിൻ്റെ തലേന്ന് തൊട്ടാണ്. അതായത് തലേന്നിൻ്റെ തലേന്ന് പറയുമ്പോൾ ഒരു 2 ദിവസം മുന്നേ, ഒരു ദിവസം മുന്നേ, അതെ ഒരു ദിവസം മുന്നേ ഇവിടെ dhanteras എന്ന് പറയുന്നൊരു ഇതുണ്ട്. അന്ന് മുതലാണ് ഇവിടെ എന്താ പറയുക, Diwali ക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ദിവസമാണ് dhanteras എന്ന് പറഞ്ഞാൽ. അന്നത്തെ ദിവസം ഭയങ്കര ഐശ്വര്യമാണെന്നാണ് പറയുന്നത് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്, സ്വർണം, വെള്ളി, പിന്നെ വീട്ടിൽ വേണ്ടുന്ന സാധനങ്ങൾ, പിന്നെ മസ്റ്റായിട്ട് വാങ്ങിക്കുന്ന സാധനം ചൂലാണ് കേട്ടോ. ചൂല്, പിന്നെന്താ മല്ലി, വീട്ടിൽ വേണ്ടുന്ന സാധനങ്ങൾ, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ദിവസമാണ്. അത് ഏറ്റവും നല്ല ദിവസമാണെന്ന് പറയുന്നത് dhanteras. അത് കഴിഞ്ഞിട്ടുള്ളത് ദീപാവലിയുടെ തലേ ദിവസം. തലേ ദിവസമാണ്. പക്ഷേ പകുതി പേരും തലേ ദിവസമാണ് വീട്ടിൽ വിളക്കുകൾ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നത്, ബൾബിടുന്നത്, അങ്ങനെ ഈ നമ്മുടെ ഈ ബൾബ്, കളർ ബൾബുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ നിന്നിട്ട്, അപ്പം ഞങ്ങൾ ഇന്നലെ പോയി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ധന്തേരസത്തിൻ്റെ അന്ന് ഞങ്ങളും പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, അതിൻ്റെ കാഴ്ചകളും. അപ്പം ധന്തേരസത്തിൻ്റെ അന്ന് ഞങ്ങളും പോയി വാങ്ങിച്ചായിരുന്നു സാധനങ്ങൾ. അപ്പം അന്നത്തെ കാഴ്ചകളും, പിന്നെ ഞങ്ങളിന്ന് ബൾബൊക്കെ ഇട്ടു, നമ്മുടെ കളർ ലൈറ്റുകളൊക്കെ ഇട്ടു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് Uttarakhand ഇലെ ദീപാവലി കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കത് കണ്ടു നോക്കാം. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാവേ.
അപ്പോൾ ഇത് തലേന്നിൻ്റെ തലേന്നാണ് കേട്ടോ. dhanteras എന്ന് പറയുന്ന ആ ദിവസത്തെയാണ്. അപ്പം ഞാനും ചേട്ടനും മാത്രമേ പോയുള്ളൂ. ചേട്ടൻ ഓഫീസിൽ പോയിട്ട് വന്ന് ഞങ്ങളൊരു 8 മണിയൊക്കെ കഴിഞ്ഞ് പോയപ്പോഴേ അപ്പോഴത്തേനും ആളൊക്കെ കുറഞ്ഞ്. അപ്പോൾ ഭയങ്കര ആളായിരുന്നെന്ന് രാവിലെ തൊട്ടൊന്ന് ഞാൻ അറിഞ്ഞായിരുന്നു കേട്ടോ. അവിടെങ്ങും എന്താ പറയുക, നമുക്ക് കാല് പോലും കുത്താൻ പറ്റാത്ത അത്ര തിരക്കായിരുന്നെന്നാണ് പറയുന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേനും മിക്കവാറും എല്ലാവരും പോയി, കുറച്ച് പേരൊക്കെ ഉള്ളായിരുന്നു. എന്നാലും തിരക്കുണ്ടായിരുന്നു കേട്ടോ, താമസിച്ച് വന്ന് മേടിക്കാൻ വന്നവരൊക്കെ. ഇന്നത്തെ ദിവസം അവരെല്ലാം പാത്രങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ചൂല് മസ്റ്റാണ് കേട്ടോ ഇവിടെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുള്ള. ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ദാ അതേലെ കൊക്കാണ് രണ്ട് സൈഡിലിരിക്കുന്നത്, നമ്മുടെ കൊക്കില്ലേ അത്. പിന്നെ പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങൾ, വളമാല, പിന്നെ പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. താമസിച്ച് വന്നവരുണ്ട്, നേരത്തെ വന്ന് ഒരുപാട് പേര് പോയി. ഇവരൊക്കെ ഇത് ഭയങ്കര ഐശ്വര്യമാണെന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം സാധനങ്ങൾ, ദീപാവലിയോടനുബന്ധിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ചൂലുമൊക്കെ വാങ്ങിക്കും കേട്ടോ. നമ്മളും ഫോളോ ചെയ്യണമല്ലോ, നമ്മൾ എവിടെ നിൽക്കുന്ന അവിടുത്തെ രീതി അനുസരിച്ച്. അപ്പം ഇതൊക്കെ ഇവിടുത്തെ സ്വീറ്റ്സ് ഒക്കെയാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ഭയങ്കര മധുരമൊക്കെ ഉള്ളത് കിട്ടത്തില്ലേ, അതുണ്ട്. പിന്നെ എന്തൊക്കെയോ ഒരുപാട് പൊരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് കിട്ടും കേട്ടോ. നമുക്ക് പോലും അറിയത്തില്ല എന്തൊക്കെയാണെന്നുള്ളത്. പേട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒരുപാട് കിട്ടി ഈ സമയത്തെ. പിന്നെ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ മൂർത്തികളൊക്കെയാണ്, നമ്മുടെ ഗണപതിയുടെ അങ്ങനെയൊക്കെയുള്ള മൂർത്തികളൊക്കെയാണ് കേട്ടോ.
സൗണ്ടിന് ഇച്ചിരി കുഴപ്പമുണ്ടേ, പനിയാണേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട് ചട്ടി വിളക്കുകൾ അതൊക്കെ. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ചട്ടി വിളക്കൊക്കെ, അതുകൊണ്ട് വാങ്ങിച്ചില്ല. അതാണ്ട് ഇതൊക്കെ വളകളാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പ് ചെയ്യാൻ വന്നേക്കുവാണ്. കുറച്ച് കുറച്ചെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാവരും വാങ്ങിച്ചോളൂ. ലൈറ്റൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ നല്ല വിലയാണ് കേട്ടോ. നമ്മുടെ ഡെറാഡൂണ് അല്ലെ ഋഷികേശ് അവിടെയൊക്കെ ഉള്ളതിനെക്കാട്ടിലൊക്കെ ഇച്ചിരി വില കൂടുതലാണ് ഇവിടെ വരുമ്പോഴേ. അപ്പോൾ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. ലൈറ്റൊക്കെ കത്തുന്നുണ്ടല്ലോ അതെല്ലാം. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒത്തിരി പേര് പോയി കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഒഴിഞ്ഞിട്ടുണ്ട്. അവിടെ പോലീസുകാരൊക്കെ ഇങ്ങനെ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴേ. പക്ഷെ അപ്പോഴത്തേനൊക്കെ ആള് കുറഞ്ഞു. നമ്മുടെ പുൽച്ചൂല് കിട്ടും, പിന്നെ നമ്മുടെ എന്താ പറയാ, പിന്നെ ഓലയുടെ ഈർക്കിൽ ചൂല് അതൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്ട് ഇതൊക്കെ വീടിന് മുന്നിൽ തൂക്കിയിടുന്ന പൂക്കളാണ്. അത് 100 രൂപയ്ക്ക് 4 എണ്ണം. അത് ഒരുപാട് പേരുണ്ട്. അതേലെ തന്നെ വിൽക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പിന്നെ പടക്ക കച്ചവടക്കാര്, അതിവിടെ അല്ല കേട്ടോ, പടക്കമൊക്കെ കച്ചവടം ചെയ്യുന്ന ഇവിടെ അല്ലേ, അതിന് പ്രത്യേകം വേറൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ കടയിൽ നടന്നിട്ട് ഞങ്ങൾ പച്ചക്കറി സ്ഥിരം വാങ്ങിക്കുന്ന കടയാണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഞാൻ ചേട്ടനോട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതാ ഇതെല്ലാം കണ്ടോ, പ്ലാസ്റ്റിക് പൂക്കളാണ് കൂടുതൽ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ലൈറ്റൊക്കെ ആണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അതാണ്ട് അത് കണ്ടോ, ഓരോ പലതരത്തിലുള്ള മോഡൽ. പക്ഷെ ഭയങ്കര വിലയാണ് കേട്ടോ, നല്ല വിലയാണ് ആ പൂക്കൾക്കൊക്കെ. 2 സെറ്റിനൊക്കെ 100 150 രൂപ അങ്ങനെയൊക്കെ കൊടുക്കണം, പല വെറൈറ്റി ഒക്കെ ഉള്ളതിനൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കി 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 പോവാ. ഇതൊക്കെ പാത്ര കച്ചവടക്കാർ. ഇതിപ്പോ എന്തായാലും ഇവിടുത്തെ ആൾക്കാർ ചൂല്, പിന്നെ മല്ലി, പാത്രം, പിന്നെ വെള്ളി സ്വർണ്ണാഭരണങ്ങളൊക്കെ മേടിക്കും കേട്ടോ. അപ്പൊ വെള്ളിക്ക് സ്വർണ്ണത്തിനൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് പാത്രങ്ങളൊക്കെ വാങ്ങിക്കും. ഇതൊക്കെ ഫുഡ് കഴിക്കാനുള്ള ആരൊക്കെയാണെന്ന് വെച്ചാൽ അവരൊക്കെ കഴിക്കാറുണ്ട് അങ്ങനെ. പിന്നെന്താ പറയാ, പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റംസ്, പിന്നെ ചട്ടി വിളക്ക്, അതിനോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട്. ഇതാണ് ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മധുരമുള്ള സാധനങ്ങളാണ്. അത് മൊത്തം പേട പോലത്തെ ആ സംഭവങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ചൂലിന് 50 രൂപ, പുൽച്ചൂലിന് 100ഉം നമ്മുടെ ഇതിൻ്റെ ഓലയുടെ ഈർക്കൽ ചൂലിന് 50 രൂപയാണേ. ഇതായിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്താണെന്നറിയോ, കളർ വാങ്ങിക്കാനേ. ഇവിടെ റംഗോലി ഇടും, നമ്മൾ അത്തം ഇടത്തില്ലേ അതുപോലെ തന്നെ കളർ പൊടി വെച്ച് രംഗോലി പോലെ ഇടും. അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്. മെഴുകുതിരി വാങ്ങിച്ച്, അപ്പോൾ പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടി മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് മെഴുകുതിരി വാങ്ങിച്ച്, പിന്നെ ഇതേലത്തെ കളറ് വാങ്ങിച്ച് 150 രൂപ കളറിന്. അതും വാങ്ങിച്ചു ഞങ്ങൾ. പിന്നെ അവിടെ നിന്ന് അത് വാങ്ങിച്ചുകൊണ്ട് പോന്നു. അപ്പോൾ ആദ്യം കാണിച്ച പൂജാ സാധനങ്ങളുണ്ട് അതിന് കൂട്ടത്തിൽ. അപ്പം അങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുക കാഴ്ചകളൊക്കെ കണ്ട് കണ്ട്. ഇതൊക്കെ ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ട് തൂക്കിയിടുന്നതാണ് കേട്ടോ. പിന്നെ പൊരി അതൊക്കെയാണ്. നമ്മുടെ മലരുണ്ടല്ലോ, മലര്, അവല്, അവലില്ല, മലരിൻ്റെ 2-3 പൊരി എന്ന് പറയത്തില്ലേ, അതുണ്ട്. ഇതാണ്ട് ഇതൊക്കെ പാത്രം ഭയങ്കര വെയിറ്റാണ് കേട്ടോ, ഭയങ്കര വിലയാണ്. ഒരെണ്ണത്തിന് 150 രൂപയ്ക്ക് ഒരു പാത്രത്തിന്, ആ ഒരു പ്ലേറ്റിന് തന്നെ 150 രൂപ. അങ്ങനെ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ റേറ്റ് ഇച്ചിരി ഉണ്ട്, ഭാരമുണ്ട്. അത് ചവിട്ടുമെത്തയാണ്. ചവിട്ടുമെത്തയ്ക്ക് 100 രൂപയ്ക്ക് രണ്ടെണ്ണം. അത് ഇതാ മൈപ്പീലിയും കൊണ്ട് പോകുന്നു.
അങ്ങനെ ഒരുപാട് ആൾക്കാരും ഒരുപാട് എന്താ പറയുക സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ദീപാവലി കാഴ്ചകളാണ് ദീപാവലിയുടെ തലേന്ന് തലേന്ന്, അതായത് ധന്തരേസത്ത് എന്ന് പറയും. dhanteras, അതായത് ധൻ ഉണ്ടാവുന്ന ദിവസം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതായത് അന്നത്തെ ദിവസമാണ് ഷോപ്പിംഗ് ഒക്കെ നടത്തുന്നത്. dhanteras എന്ന് പറയുന്നത് ധൻ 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ധനം എന്നാണ് കേട്ടോ അതിനർത്ഥം. ഇന്നത്തെ ദിവസം സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് നമുക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. നോർത്തിലെല്ലായിടവും ഉണ്ട് കേട്ടോ അങ്ങനെ ഒരു ദിവസം. ഇവർക്ക് നമ്മുടെ നാട്ടിലെ ഓണത്തിൻ്റെ കൂട്ട് തന്നെ ഭയങ്കര ആഘോഷമാണ്. ഇതൊക്കെയാണ് മുട്ടായികളും പൊരി, അതൊക്കെ പിന്നെ എന്താ പറയുക മധുരമുള്ള പേട, അതൊക്കെ ഇങ്ങനെ തൂക്കി വിൽക്കുന്നതാണ്. ചട്ടി വിളക്കുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം നോക്കി നോക്കി പോയി. ചട്ടി വിളക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചുണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ, അതുകൊണ്ട് വാങ്ങിച്ചില്ല. ഞാൻ ആ രാജസ്ഥാനിൽ നിന്നപ്പോൾ കുറേ മേടിച്ചുകൊണ്ട് വന്നു, അത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വലിയൊരു ചട്ടി വിളക്ക് വാങ്ങിച്ചത്, ഒരു വലിയ ഒരെണ്ണം ദീപം കത്തിക്കുന്നത്. അപ്പം അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പൂക്കച്ചവടക്കാർ, വള, മാലകൾ, പിള്ളേർക്കുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആയിരിക്കുന്നതെന്ന്. അവിടെ ഇരിക്കുന്ന കമ്മലും ഒക്കെ കൊള്ളായിരുന്നു. നമ്മൾ പിന്നെ അങ്ങോട്ടല്ലേ നോക്കത്തുള്ളൂ. ചേട്ടൻ ചാടിച്ചെന്നെ ഇതെല്ലാം കൂടെ എന്തെടുക്കാനോ, ഞാനങ്ങനെ വാങ്ങിക്കൂല കേട്ടോ. അപ്പം ഇതൊക്കെ ഇവിടുത്തെ തുണിക്കടകളും കാര്യങ്ങളൊക്കെ ആണ്. ഇന്ന് എന്തുവാന്നറിയാവോ, ഇന്ന് 2-3 ദിവസത്തേക്ക് ഇവർ സ്റ്റോക്ക് ക്ലിയറൻസ് എന്നും പറഞ്ഞിട്ട് വില കുറച്ച് കൊടുക്കും ഇവർ. അതാണ് ദീപാവലിയുടെ ഒരു പ്രത്യേകത, വില കുറച്ച് കൊടുക്കും കേട്ടോ, അങ്ങനെയാണേ.
ബാത്റൂം കഴുകുന്നതുകൊണ്ടാണ്.
അപ്പം ഞാൻ അവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കുകയാണ്. അപ്പോഴേ ഞങ്ങൾ മേടിച്ചിരുന്ന സൈഡിൽ തൂക്കിയിടുന്ന പൂക്കളൊക്കെ ഒന്ന് വാങ്ങിക്കാണ്, 2 ടൈപ്പ്. ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആ പിങ്കും മഞ്ഞയും കൂടെയുള്ള ആ തൂക്കിയിടുന്ന പൂക്കൾ ചേട്ടനും ഇഷ്ടപ്പെട്ടായിരുന്നു.
അപ്പോൾ എൻ്റെ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്നതാണ് ഇത് ഞങ്ങൾ വാങ്ങിച്ചാണേ. ഇതെന്ന് ഇന്നലെ വാങ്ങിച്ചാണ്, ശുഭ ദീപാവലി എന്നും പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത് മുമ്പേ ഞാൻ ആ വിളക്ക് കത്തിക്കുന്നിടത്ത് വെച്ചേക്കുന്ന കാണിച്ചേക്കുന്നത്, അതിന് വേറെ രണ്ട് ടൈപ്പ്. പിന്നെ ദാണ്ടായി ഇങ്ങനെ തൂക്കിയിടുന്ന പൂക്കൾ, ഇത് ഈ പ്രാവശ്യം വാങ്ങിച്ചേട്ടോ. ഇത് അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ കയറുന്ന ഭാഗത്തുള്ളതാണ് ഇത്. ഇതാ നമ്മുടെ ഓണറെയൊക്കെ അവർ ലൈറ്റൊക്കെ കുറച്ച് മുന്നെയാണ് കേട്ടോ. ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ, ഉച്ചയൊക്കെ ആവാറായ, ഉച്ച കഴിഞ്ഞപ്പോഴല്ല ഉച്ചയൊക്കെ ആവാറായപ്പോഴാണ് അവർ എല്ലാം തൂക്കി. പിന്നെ നാളെ നമ്മൾ ഏട്ടനാണ് ഇവിടെ ലൈറ്റിട്ട്. എന്താ ഇത് നമ്മളുടെ അവിടെയുള്ള ലൈറ്റ്. നേരത്തെ അങ്ങ് വരെ നമ്മളിങ്ങനെ ജനലിൽ അവിടെ നിന്ന് അങ്ങോട്ട് തൂക്കിയിട്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഇവിടെ മാത്രമേ തൂക്കിയുള്ളൂ. രണ്ട് പിന്നെ ഈ ട്രീയിലും തൂക്കിയിട്ടുണ്ട്. അതൊക്കെ രാത്രി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വെട്ടക്കുറവായിരിക്കും.
അപ്പം കണ്ടോ, ഇത് മേളിൽ നമ്മുടെ ഉടമസ്ഥർ ചെയ്തേക്കുന്ന അവരുടെ മുകളിൽ. അപ്പം എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇന്ന് ദീപാവലിയുടെ തലേ ദിവസമാണ്. ബാക്കിയൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പം ലൈറ്റൊക്കെ ഇട്ട് സന്ധ്യയായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ബാക്കി. ആ ഇതാണ്ട് ആ കിടക്കുന്നത് അത് അമ്മു ചെയ്തു വെച്ചത്. ഇതും ചിരിക്കുന്നതെന്നൊക്കെ. ഇതാണ് ഫ്രണ്ട്. അപ്പം ഇതാ ഇവിടെ ഇങ്ങനെ ദേവിയുടെ ഒരു പാദം നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല. പക്ഷേ ഈ പ്രാവശ്യം ചേട്ടൻ പറഞ്ഞ് വാങ്ങിച്ചേക്കാൻ പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചാണ് കേട്ടോ. ഇതാണ്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ലക്ഷ്മി ദേവി കയറി പോകാൻ. അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെയാണ് അത്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഒരുക്കങ്ങളൊക്കെ, ദീപാവലിയുടെ ഒരുക്കം. നമ്മുടെ ദീപാവലിയുടെ തലേദിവസത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ കാണിച്ചത്. അപ്പം സന്ധ്യയ്ക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് സന്ധ്യക്കത്തെ വ്യൂസ് എങ്ങനെയാണെന്ന് കാണിച്ചു നോക്കാം. നമ്മുടെ ലൈറ്റൊക്കെ ഓൺ ആക്കി കഴിയുമ്പോൾ നമ്മുടെ തലേ ദിവസം ഇവിടെ പടക്കം പൊട്ടിട്ട് ഭയങ്കരമാണ് കേട്ടോ. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഇവിടെ. അപ്പോൾ ഇവിടെ രാമലീലയൊക്കെ നടക്കുന്നുണ്ട്, അതായത് രാമൻ്റെ കഥയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പനിയാണ് കേട്ടോ, അതാണ് സൗണ്ട് ഒരു വ്യത്യാസമേ. അപ്പം ഞാൻ അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലൈറ്റൊക്കെ ഇട്ട് എന്ത് ഭംഗിയാണ് കാണാനെന്നേ. അതുപോലെ തന്നെ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് ഞാൻ അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ Uttarakhand ഇലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് കണ്ടു നോക്കാം. ഇതാ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. ഞാൻ പറഞ്ഞ മുമ്പത്തെ ഇതാണ് കേട്ടോ. ഇത് അമ്മൂന് കിട്ടിയ കലണ്ടറായിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന്. അതാണ് ഇതാ വിളക്കൊക്കെ കത്തിച്ച് വെച്ചേ. ഞാൻ വെളിയിൽ കാണിച്ചു തരാമേ. ഇത് ഫ്രണ്ടിലെത്തിയത്. ആ കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് സൂപ്പറായില്ലേ ഇവിടെ. എന്നാ പൊളിയാന്ന് നോക്കി. അമ്മു
Happy Diwali.
അപ്പു തുള്ളിച്ചാടി നടക്കുക ദീപാവലിയാണ്. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ എട്ട് വെട്ടം.
Bye, see you, Amu Cici. Happy Diwali.
കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ദീപാവലി തലേ ദിവസത്തെയാണ് കേട്ടോ. അപ്പൊ നാളെ എന്തായിരിക്കും എന്ന് ഊഹിക്കാന്നല്ലേ ഉള്ളൂ. തലേ ദിവസമല്ല, തലേന്നിന്റെ തലേന്നേ ഇവിടെ ആഘോഷമാണ് കേട്ടോ. അപ്പൊ ഇന്നാണ് ഇവിടെ ലൈറ്റൊക്കെ ഇട്ടത്. ബാക്കി എല്ലായിടും ഇന്നലെയൊക്കെ ഇട്ടായിരുന്നേ. അപ്പൊ ഇന്ന് എല്ലായിടും ഇടും. ചിലയിടത്തൊക്കെ ആഘോഷിക്കത്തില്ല, ആരുടെയും മരണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആഘോഷിക്കത്തില്ല. അല്ലാതെ എല്ലായിടും ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കും. പടക്കമൊക്കെ ഇനി പൊട്ടിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഭയങ്കര ആഘോഷമാണ് കേട്ടോ തലേ ദിവസം ഇന്നത്തെ. എന്താ കണ്ട എന്നാ വെട്ടം നോക്കി. ഇത് ഞങ്ങളുടെ എന്നാ അപ്പോൾ ഇതാണ് തലേദിവസത്തെ കാഴ്ചകളെ. അപ്പോൾ ഇനി നമുക്ക് മാർക്കറ്റിൽ പോകാനുണ്ട്. അപ്പോൾ മാർക്കറ്റിലെ തലേദിവസത്തെ കാഴ്ചകൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും കാണുക. അപ്പോൾ Uttarakhand ഇലെ ദീപാവലി കാഴ്ചകളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നമുക്ക് കാണാവുന്നതാണ്. മാർക്കറ്റിലോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഞങ്ങൾ പോവും. ഏട്ടനാണെങ്കിൽ എന്താ പറയുക, പിന്നെ പടക്കം വാങ്ങിക്കാൻ പോയേക്കുവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് മക്കളെയും കൊണ്ടാവുന്നത്. ഇന്നലെ ഞങ്ങൾ രണ്ടും തന്നെ പോകുന്നായിരുന്നു. ഇന്നലെ മക്കളെയും കൊണ്ട് പോകുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി മാർക്കറ്റിലെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ശരി, നമുക്ക് കാണാം. അപ്പോൾ ദീപാവലി അടുത്ത ദിവസം ഞാൻ രണ്ട് പിള്ളേരൂടെ മാർക്കറ്റ് വരെ പോവുകയാണ്. ഇതാ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത്. പനിയാണേ, അതുകൊണ്ട് ഈ മുഖത്തൊക്കെ മൂടിയിട്ടേക്കുന്ന, തലയിലൊക്കെ ഇട്ടേക്കുന്നേ. കാണിച്ചു തരാം കേട്ടോ. അല്ല, പോകുന്ന വഴിക്കല്ല, എല്ലാവരും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളിയാണ്. കണ്ട ഇവിടെ എല്ലാം ലൈറ്റ് ഇട്ടേക്കും. വേറെ പ്രിൻസിപ്പളിൻ്റെ വീട് ഓക്കെ.
അപ്പം ഞങ്ങൾ നാലുപേരൂടെ പോവാണ് മാർക്കറ്റിലോട്ടെ. അപ്പോൾ ഞങ്ങളെങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിരുന്നാണ് പോകുന്നത്. കാരണം മാർക്കറ്റിൽ അവിടെ നമ്മുടെ നാട്ടിലെ കൂട്ട് പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ കാറിൽ അങ്ങനെ മാർക്കറ്റിൽ പോകാറില്ല. മക്കൾ വീട്ടിലിരുന്നോളൂ. അതുകൊണ്ട് അവരെ എന്താ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അവരെ വീട്ടിലിരുത്തിയാണ് പോണത് ഞങ്ങളെ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ, ഞാൻ എപ്പോഴും കാണിക്കുന്ന നദിയില്ലേ, അളകനന്ദ നദിയുടെ വലിയൊരു ഭാഗമുണ്ടല്ലോ അവിടെ, നന്നായിട്ട് നമുക്ക് നദി കാണാൻ പറ്റും. അവിടെ നോക്കിയാൽ ശ്രീനഗർ ഫുള്ള് കാണാം. അവിടെ എല്ലാം നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ട്. പോകുന്ന വഴിക്കത്തെ കാഴ്ചകളാണ് ഇതെല്ലാം. നൈറ്റി പിന്നെ പോലീസ് സ്റ്റേഷനൊക്കെ അലങ്കരിച്ചേക്കുന്നതും ഒക്കെയാണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെ നമുക്ക് വീഡിയോ കാണുന്ന പോലൊന്നും അല്ല കേട്ടോ. ഭയങ്കരമായിട്ട് എന്താ പറയുക, ചുറ്റിനും വീടുകളിലും എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനേ. ഇത് SSB ആണ് കേട്ടോ. ഇവിടെ പട്ടാളക്കാരുടെ ഉണ്ടല്ലോ, പട്ടാളക്കാരുടെ പോലത്തെ, പട്ടാളക്കാരല്ല, ഇവിടുത്തെയാണ്, പിന്നെ ഫോഴ്സിൻ്റെയാണ് കേട്ടോ. അർദ്ധസൈനികരുടെ ഇത് വിഭാഗത്തിൽ വരുമെന്ന് തോന്നുന്നു. അവരുടെയാണ് യൂണിറ്റാണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മാർക്കറ്റിൽ എത്താറായി വരുവാണ്. അപ്പം നോക്കി രണ്ട് സൈഡിലും എല്ലാം അലങ്കരിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഞാൻ ഒത്തിരി വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല, എന്നാലും കുറച്ച് കുറച്ച് കാണിച്ച് കാണിച്ചാണ് ഞാൻ പോകുന്നത്. ഇവിടുത്തുകാരുടെയൊക്കെ ഏറ്റവും വലിയ ഉത്സവമാണ് ദീപാവലി. നമ്മുടെ നാട്ടിലൊന്നും അത്രയില്ല, പക്ഷേ എല്ലാവരും ദീപമൊക്കെ കത്തിച്ച് ഭയങ്കര ഇതല്ലേ, നല്ല ഇതായിട്ട്. അപ്പം ഞങ്ങൾ ഇവിടൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. അപ്പം ഞാനിത് 6ാമത്തെ വർഷമാണ് ഇവിടെ.
അതെന്താ ഏട്ടാ?
അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൻ്റെ ഇതാ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് മാർക്കറ്റ് ഭാഗമേ. അപ്പം ഞങ്ങൾ ദീപാവലിയുടെ തലേ ദിവസമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഞാനും മക്കളും ഏട്ടനും കൂടെ ഞങ്ങൾ ഇതാ വന്നു. ഇനി ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാൻ പോവാണേ.
എന്തേ ഇന്നലെ അമ്മയൊക്കെ മേടിച്ച വേറുണ്ട് ഇത്.
ഇന്നലെ എവിടെ നിന്നായിരുന്നു മേടിച്ചത്?
ഇന്നലെ ഞാൻ കാണിച്ച അതേ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് ആൾക്കാർ ഇന്നും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നും താമസിച്ച് തന്നെ പോകുന്നത്. ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ പോയത്. അപ്പോൾ ഒരുപാട് പേര് ഇന്നും വാങ്ങിക്കാനേ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലത്തെ കാണിച്ചതായതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും ഒന്ന് കണ്ടോളൂ എന്തൊക്കെയാ കാര്യങ്ങളെന്നൊക്കെ. മക്കളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ എന്താ മെഴുകുതിരിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ഇന്നലെ കാണിച്ച സ്വീറ്റ്സ്, പിന്നെ ചൂല്, പിന്നെ മലര്, പൊരി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട് പൂക്കച്ചവടക്കാർ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണും കേട്ടോ. ഇവിടുത്തെ ഞങ്ങളുടെ Uttarakhand ശ്രീനഗറിലെ ദീപാവലി ആഘോഷിക്കുന്ന കാര്യങ്ങളൊക്കെയാണേ. അത് തുണി കച്ചവടത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതിതാണ് കേട്ടോ. ഇന്ന് വന്നപ്പോൾ എന്തായാലും ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ താമസിച്ച് വന്നോണ്ട് കണ്ടില്ലേ. അപ്പം ഞങ്ങൾ സ്വീറ്റ്സ് കടയിൽ കയറി. ഇവിടുത്തെ മെയിനായിട്ടുള്ള സ്വീറ്റ്സൊക്കെയാണ് ഇത് കേട്ടോ. രസഗുളയും ലഡ്ഡു, പിന്നെ പേടയുടെ ഐറ്റംസ്, പാല് വെച്ചുണ്ടാക്കുന്നതാണ്. ഇത് നമ്മുടെ എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലഡ്ഡു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങിച്ചു, സ്വീറ്റ്സ്. എന്നിട്ട് ഞങ്ങളിതാ വീഡിയോ എടുക്കണം. ഏട്ടൻ വിചാരിച്ച് ഫോട്ടോ എടുക്കുക. ഞാൻ എന്നോട് പറഞ്ഞു പെട്ടെന്ന് എടുക്ക് എന്ന് പറഞ്ഞു.
അതെന്താ കാണാൻ പറ്റാത്ത?
പക്ഷെ ഞാൻ വീഡിയോ എടുക്കുമെന്ന് ഏട്ടൻ അറിയില്ല. ഞങ്ങളങ്ങനെ ഒരിടത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് സർപ്രൈസായിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോവാണ് അങ്ങോട്ട്,
ഇവരെ ഒരു സമയത്തും കാണാനില്ല.
നടന്നു പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ്, ഇതൊക്കെ ഓരോരോ ഗലീന്ന് പറയും, ഓരോ സ്ഥലത്തോട്ട് പോകുന്ന വഴികളാണ് ഇത്. ഓരോരോ എന്താ പറയുക, മെയിൻ റോഡിലോട്ട് കയറാം ഇതുവഴി പോയാൽ. അങ്ങനെ ദാ നമ്മുടെ സർപ്രൈസ് എത്തിയിരിക്കുകയാണ്. ഞാൻ നീനുവിൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ.
സെൽഫി എടുക്കാം.
അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്.
ഞങ്ങള് മീറ്റ് ചെയ്തു വീണ്ടും. എല്ലാരും ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? പടക്കക്കടയിലോട്ടാണ്. കുറച്ച് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ മക്കൾക്ക് തോക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, തോക്ക് വെച്ചിങ്ങനെ പൊട്ടാസ് പൊട്ടിക്കത്തില്ല, അതുപോലത്തെ ഒരു വെറൈറ്റി ടൈപ്പ് ഉണ്ട് കേട്ടോ. അതെല്ലാം വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ പടക്കം മേടിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാടായി പോകും, പെട്ടെന്ന് ഒരുപാടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണിക്കാം. ഇതാണ് ഇവിടുത്തെ ഭയങ്കര ഒത്തിരി ഏരിയയിലുണ്ട് കേട്ടോ. ഒരുപാട് പടക്ക കച്ചവടക്കാർ. 2 ദിവസമായി അവരും വന്നിട്ടേ.
ആളെല്ലാം കുറഞ്ഞു.
ഭയങ്കര കച്ചവടമാണ് ഇവിടെ. ഇന്നലെ ഒന്നും ഇവിടെ ഒന്നും വരാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ വന്നില്ല. ഇത് ദീപാവലിയുടെ തലേ ദിവസത്തെയാണ് കേട്ടോ. അതുകൊണ്ട് ആള് കുറഞ്ഞപ്പോഴത്തേനും ഇത് ഒരുപാട് ആളായിരുന്നു ഇന്നലെയൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ആളായിരുന്നു. ഇത് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി വന്നോണ്ട് ഇവിടെ ആൾ ഒന്നുകൂടെ കുറഞ്ഞിട്ടുണ്ട്.
ആളെല്ലാം കുറഞ്ഞു.
അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കണമായിരുന്നു. ബാക്കി കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിച്ചു.
ഞാനല്ല മാലപ്പടക്കം പൊട്ടിക്കുന്നത്, നേരത്തെ.
വിലയെന്നൊക്കെ പറയുമ്പോൾ എല്ലായിടും ഒരുപോലെ തന്നെ, അങ്ങ് വലിയ കുറവൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. വാങ്ങിച്ച് ഭയങ്കര വിലയാണ് കേട്ടോ, കുറവെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഒരു അതൊരു റേറ്റ് ഉണ്ട്. ചെറിയ സാധനങ്ങളൊക്കെ 20 രൂപ, ചെറിയൊരു പെട്ടിയുണ്ട്, അതിനൊക്കെ 20 രൂപയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ചു ഞങ്ങൾ പോകും. നാളത്തെ വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. രണ്ടുപേർക്കും ബലൂൺ വാങ്ങി, പക്ഷെ പൊട്ടിപ്പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നതാ അമ്മ പൂത്തിരിയൊക്കെ കത്തിച്ച് കുറച്ച് നേരം അവർ രണ്ടുപേരും പൂത്തിരിയൊക്കെ കത്തിച്ച് അവർ എന്താ പറയുക കളിച്ച്, അവരുടെ ആഗ്രഹമല്ലേ, അവർ കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നേരം പൂത്തിരിയൊക്കെ കത്തിച്ച് അവരാഘോഷിച്ചു.
അവന്റെ അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ തലേ ദിവസത്തെ ദീപാവലി വിശേഷങ്ങളൊക്കെ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ലൈറ്റൊക്കെ അടിപൊളി ലൈറ്റില്ലേ. അപ്പൊ നാളെ നമ്മുടെ ദീപാവലി ദിവസത്തെ വിശേഷങ്ങളൊക്കെ നാളെ കാണിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Tata, bye, take care. എല്ലാവർക്കും ഹാപ്പി Diwali.